അസ്സലാമലൈക്കും. എന്റെ പേരാണ് ലസ്വിൻ അഹമ്മദി. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കുറുക്കനും മുന്തിരി. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കുറുക്കുണ്ടായിരുന്നു. ആ കുറുക്കന് നടന്ന് നടന്ന് വരുമ്പോൾ ഒരു മുന്തിരിത്തോട്ടം കണ്ടു. മുന്തിരിത്തോട്ടം ചാടി നോക്കി, പക്ഷെ കിട്ടിയില്ല. പിന്നും ചാടി നോക്കി, പക്ഷേ കിട്ടിയില്ല. പിന്നും ചാടി നോക്കി, പക്ഷെ കിട്ടിയില്ല. കുറുക്കൻ വിഷമായി പോയപ്പോൾ മരകഷ്ണം കണ്ടു. ആ മരകഷ്ണം ഉന്തി ഉന്തി കൊടുന്നിട്ട് ആ കുറുക്കന്റെ മേലെ വെച്ചു. അതിന്മേൽ കയറി മുന്തിരി എടുത്ത് വിഷമെല്ലാം മാറ്റി കുറുക്കനെ പോയി.